സുരേഷ് ചേട്ടാ, ഇനി അടുത്തത് സുരേഷ് ചേട്ടന് വളരെ പ്രിയപ്പെട്ട ഒരാളുടെ വിഷ്വലും ശബ്ദവും കേൾപ്പിക്കാൻ പോവാണ്. ഏതൊരു കാമുകനും അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒക്കെ ഒരു നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞൊരു നടപ്പ് നടക്കും. ആ നടപ്പിന് ഒരു ടെംപ്ലേറ്റേ ഉള്ളൂ malayalam സിനിമയിൽ. അത് SureshGopi നടന്നൊരു നടപ്പാണ്. അങ്ങനെ നടക്കാൻ പറഞ്ഞ ആ ശബ്ദത്തിനെയാണ് ഞാനിവിടെ കൊണ്ടുവരാൻ പോകുന്നത്, ആ രൂപത്തെയാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. The legend, മലയാളികളുടെ ഗന്ധർവ സംവിധായകൻ, ഗന്ധർവ തിരക്കഥാകൃത്ത്, ഓരോ സിനിമയും ആഘോഷമാക്കി മാറ്റിയ തിരക്കഥാകൃത്ത്. Let's watch.
ഒരു ഫിലിം മേക്കർക്കും പ്രേക്ഷകനെ അങ്ങനെ ജഡ്ജ് ചെയ്യാനൊക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമയിൽ ഈ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നതും അപായങ്ങൾ സംഭവിക്കുന്നതും കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുന്ന ഒരു മേഖലയാണ് സിനിമ പൊതുവെ. എൻ്റെ ഏറ്റവും നല്ലത് എന്ന് ഞാൻ കണക്കാക്കുന്ന ചില ചിത്രങ്ങൾ, ഉദാഹരണത്തിന്
നിങ്ങൾക്ക് വേറെ പ്രൂഫ് ഒന്നും വേണ്ടി വരില്ല മിസ്റ്റർ ശരത്. ഈ കുട്ടി എന്റെ ഭാര്യയാണെങ്കിൽ അവൾ എന്നെ കണ്ടാൽ തിരിച്ചറിയും.
ഇത് ഞാനെന്ന് പറഞ്ഞില്ലേ എൻ്റെ friend mister Narendran from Bombay.
വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഓ, സത്യം പറയാം, ഇത് കഴിഞ്ഞ് തല ഇങ്ങനെ ആട്ടിയിട്ട് എഴുന്നേറ്റൊരു സോറി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് നടക്കുന്നൊരു നടപ്പുണ്ട്. ഇന്നും വേറെ ഒന്നും അതിന് മാറ്റിമറിക്കാൻ പറ്റില്ല. That was just amazing.
ഞാനും
പറയുമ്പോ ചേട്ടന്റെ കണ്ണു നിറയണം.
പറയുമ്പോഴല്ല, ഞാൻ കണ്ടിട്ടാ. ഞാൻ 6ഓ 7ഓ തവണ ശ്രീകുമാർ തിയേറ്ററിൽ പോയിട്ട് ഇതിൻ്റെ ക്ലൈമാക്സ് ഒന്ന് കാണാൻ ശ്രമിച്ചതാണ്. കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ പീരീഡാണ്. എനിക്കിപ്പോഴും ഇതിൻ്റെ ക്ലൈമാക്സ് കണ്ടു തീർക്കാൻ സാധിച്ചിട്ടില്ല. പപ്പേട്ടൻ്റെ എഴുത്തിനോടൊപ്പം ഏതാണ്ട് 8 മാസം ഞാൻ സഞ്ചരിച്ചതാണ്. ആദ്യം ഒറ്റയടിപ്പാതകൾ, അത് പിന്നെ അതിൻ്റെ എഴുത്തുകാരൻ തന്നെ സംവിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു പപ്പേട്ടന്. അത് കഴിഞ്ഞിട്ട് ഈ DPI ജംഗ്ഷനിലുള്ള ഫ്ലാറ്റിലിരുന്നാണ് പപ്പേട്ടനിത് എഴുതുന്നത്.
ഇന്നലെ
അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് മറ്റ് ഷൂട്ടിങ്ങുകൾക്ക് വരുന്ന സമയത്തെല്ലാം പപ്പേട്ടൻ വിളിച്ചിരുത്തി ഇതിൻ്റെ ഒരു വളർച്ച, അത് വളരെ വൈകാരികമായിട്ട്, അത് നരേന്ദ്രനോ അല്ലെങ്കിൽ ജയറാമിൻ്റെ കഥാപാത്രമോ ശോഭനയുടെ കഥാപാത്രമോ വിദ്യാമ്മയുടെ കഥാപാത്രമെന്നോ ഒന്നും പറയാതെ ഇതിങ്ങനെ ഒരു എനാക്ട്മെൻ്റ് ഉണ്ട് പുള്ളിയുടെ ആ റൂമിൽ തന്നെ. ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര ഇൻഡിഫറൻ്റ് ആയിരുന്നു. കാരണം കല്യാണം നടക്കാൻ പോകുന്നു, ഫെബ്രുവരി 8-ാം തീയതി, 90 ഫെബ്രുവരി 8-ാം തീയതി കല്യാണം, ഫെബ്രുവരി 2-ാം തീയതി ആയിട്ടും എന്നെ ലൊക്കേഷനിൽ നിന്ന് വിടുന്നില്ല. ഭയങ്കര ഒട്ടക്കും ബഹളവും. ഞാൻ പിണങ്ങി കാട്ടിലേക്ക്, ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് നടന്നു കയറി. ആ സമയത്ത് വീരപ്പൻ വിളയാടുന്ന കാലമാണ്.
അയ്യോ,
പിന്നെ രാത്രി വലിയ ഈ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ജയറാം ജീപ്പിൻ്റെ മേളിൽ നിന്ന് മറ്റേ വിക്സിൻ്റെ പരസ്യം ചെയ്യുന്നത് പോലെ, ഓണത്തിനൊക്കെ കച്ചവട സ്ഥാപനങ്ങളുടെ പരസ്യം ചെയ്യുന്ന പോലെ വിളിച്ചു പറഞ്ഞ് വന്ന് എന്നെ റെസ്ക്യൂ ചെയ്യായിരുന്നു.
ഹലോ, അത് ശരി.
അപ്പം അന്നും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തെറി തന്നെ പറഞ്ഞു, നീ പോന്നെങ്കിൽ പോടാ, ആ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പടം റിലീസായി കഴിഞ്ഞ് വിവാഹം നിശ്ചയിച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രാജൻ ഞാനാണ്, രാധികയുടെ അച്ഛൻ. രാജൻ മരിച്ചിട്ടില്ല, എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നീ എൻ്റെ മോളെയാണ് കെട്ടുന്നത്, നീ എൻ്റെ മരുമകനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഇതൊരു ഭയങ്കര ഒരു എന്താ ഇങ്ങനെ ഒരു വാസിലേഷൻ പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ പറയുകയും ആ കല്യാണം നടക്കുന്ന പീരീഡിൽ സിനിമയിലെ ഭാര്യ എന്നെ അറിയാതാവുകയും ഇതെനിക്കെന്തോ അറം പറ്റുമോ എന്നുള്ള ഭയങ്കരമായ ഒരു ഭീതി ഉണ്ടായിരുന്നു.
അയ്യോ
എനിക്ക് തോന്നുന്നു അതിൽ നിന്നായിരിക്കണം ഞാൻ അത്രയും. പക്ഷെ കല്യാണം കഴിഞ്ഞ് ബോംബെ പോർഷൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ വളരെ നോർമലായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പടത്തിൻ്റെ ഫൈനൽ മിക്സിങ് കഴിഞ്ഞ് അവസാനത്തെ ഒരു പോർഷൻ, ഒരു ഫുൾ മാഗസിൻ 420 അടി ഫിലിം ഷൂട്ട് ചെയ്തത് ഇതിനകത്ത് ഡബ്ബിങ്ങിന് ചെല്ലുമ്പോഴും ഉണ്ടായിരുന്നു, പക്ഷേ ഡബ്ബിങ്ങിനത് കാണിച്ചില്ല.
ഉവ്വ.
മിക്സിങ് കഴിഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ അത്രയും പോർഷൻ വേണ്ടാന്ന് വെച്ചു, കാരണം ഇത് ഞാൻ ആ നടത്തം നടന്ന് പോയി ആ വണ്ടിയുടെ ഒരു ഷോട്ടും കഴിഞ്ഞിട്ട് വരുന്ന ഒരു പോർഷനാണ്, അത് കാണിച്ചാൽ നാട്ടുകാരെന്നെ തല്ലിക്കൊല്ലും, അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു എന്ന് പറഞ്ഞ് ആ ഒരു കൺവിക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ പര്യായമാണ് സിനിമയിൽ ജീവിതമാണ്.
ഉഫ്.
ഇപ്പം തിങ്കളാഴ്ച നല്ല ദിവസം പോലെയുള്ള പെരുവഴി അമ്പലം പോലെയുള്ള സിനിമകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
അതെ,
പെരുവഴി അമ്പലത്തിലൊക്കെ എള്ളെണ്ണയുടെ നനവ് നമുക്ക് അറിയാം അല്ലേ?
നമുക്ക് ഫീൽ ചെയ്യും. അതെ അതെ, അല്ല, ഞാൻ ആലോചിക്കണത് padmarajan സാർ അത് കഴിഞ്ഞിട്ട് ജോഷി സാറുമായിട്ട് ചേർന്നപ്പോ സുരേഷിന്റെ വന്ന ക്യാരക്ടർ ആബ്സല്യൂട്ട്ലി ഡിഫറെന്റ് ആണ്.
ക്രിസ്റ്റി
ക്രിസ്റ്റി, അതെ ക്രിസ്റ്റി.
ക്രിസ്റ്റി എന്ന് പറയുന്ന കഥാപാത്രം ഞാൻ തന്നെ ചെയ്യണമെന്നുള്ളത് പപ്പേട്ടൻ്റെ നിർബന്ധമായിരുന്നു എന്നാണ് ഞാൻ പിന്നെ മനസ്സിലാക്കിയത്.
ഞാൻ ഇവിടെ സിനിമയുടെ എൻസൈക്ലോപീഡിയ പിഷാരടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ?
എന്താ ചോദിക്കുക? നീ ആവശ്യമില്ലാത്തത് എന്റെ തലയെ കെട്ടി വെക്കല്ലേ.
ഇല്ല,
ചേട്ടാ, ബാലൻ തൊട്ടുള്ള സിനിമകളുണ്ടല്ലോ, ഇപ്പോൾ ഇറങ്ങിയൊക്കെ നിന്നാ താൻ കേസ് കൊടുന്ന് പറഞ്ഞ പടത്തിന്റെ വരെ എല്ലാ സംഭവം കൃത്യമായിട്ട് പറയും.
കൃത്യമായിട്ട് മൈൻഡ് പാലസിൽ ഇങ്ങനെ വെച്ച്
ഇതിപ്പോ ദൈവമേ എനിക്ക് പറയാൻ പറ്റാത്ത എന്തോ ചോദ്യം കണ്ടുപിടിച്ചോണ്ട് വന്നേക്കാണ്. ഇത്ര ബിൽഡപ്പ് ഇവർ കൊടുക്കുകയല്ല.
ഇല്ല. ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ക്രിസ്റ്റിയില് ഈ തണുത്ത വെളുപ്പാങ്കാലത്തില് നാർക്കോ അനാലിസിസ് നടത്തി. സുരേഷ് ഏട്ടൻ നാർക്കോ അനാലിസ്റ്റ് ആയിട്ട് ഒരു പടത്തിൽ വന്നിട്ടുണ്ട്.
ആ
അതേത് പടം?
നാർക്കോ അനാലിസിസ് ആയിട്ട്
ആ ഇത് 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 കുത്തി വെച്ച് ഒരുത്തനെ കൊണ്ട് സത്യം പറയിക്കുന്നത്.
നാർക്കോ അനലിസ്റ്റ് ആയിട്ട്, അതായത് കൊണ്ട് സത്യം പറയിക്കുന്നുണ്ട്.
അത് ഡിഗിങ്.
ആ ആ
ആഹാ, അത് മതി.
നീ നാർക്കോ അനാലിസിസ് എന്നൊക്കെ പറഞ്ഞ ഞാൻ പേടിച്ചു പോയതല്ലേ.
ക്ലൂ, ആ ക്ലൂ എൻ്റെ ആണേ.
വെള്ളയും വെള്ളയും ഡ്രസ്സ്, ഇത്ര മണ്ണുള്ള ഫ്രെയിമുള്ള കാലുള്ള കൂളിംഗ് ഗ്ലാസ്, 1 മണിക്കൂർ 16 സെക്കൻഡ് മധുര തേൻമൊഴി എന്ന് പറഞ്ഞ് അവന്റെ കാസറ്റും തിരിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്.
ടോർച്ചർ ചെയ്യണം, ടോർച്ചർ ചെയ്യണം.
എന്റെ ദൈവമേ, ഇതാണ് ഞാൻ പറഞ്ഞ ബിഷു എൻസൈക്ലോപീഡിയ
ആ കാരണം ദി കിങ്ങില് സുരേഷ് ഏട്ടനുള്ളത് ഇവര് പോസ്റ്ററിലോ കാര്യങ്ങളിലോ ഒന്നും പറഞ്ഞിട്ടില്ല.
അതാ.
വച്ചിട്ടില്ലായിരുന്നു. അതെ,
നമ്മൾ തിയേറ്ററിലിരുന്ന് കാണുമ്പം ആ വില്ലനെ പിടിച്ചു കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്നാണ് ഒരു ഫ്രെയിമിലോട്ട് കയറി വരുമ്പോൾ എന്തൊരു കൈയടിയായിരുന്നു. ഞാൻ തിയേറ്ററിലിരുന്ന് കണ്ടതാണ്.
സത്യം.
ഈ സുരേഷ് ഏട്ടനെ ചില സാധനങ്ങൾ നമ്മളെ ചായ പറയുക, ഒരാൾ ചായ വേണമെങ്കിൽ ഒരു ചായ പറയുക, ചായ ഓർഡർ ഇടുക, ചായ ചോദിക്കുകയൊക്കെയല്ലേ ചെയ്യുള്ളൂ.
ആ ആ ആ ഉവ്വ. ആ
ചായക്ക് ഉത്തരവിടുന്നുണ്ട്. ഉത്തരവിടുക എന്ന് പറഞ്ഞാൽ വേറെ ആണല്ലോ.
അതെ.
കമ്മീഷണറിലാന്ന് തോന്നുന്നു വീട്ടിൽ വന്നിട്ട് ഒരു ചായ എടുക്കുക, എന്താ get me a cup of tea, ചായ ചോദിക്കുന്നതിനൊരു ഉത്തരവാത്.
സുരേഷ് ചേട്ടാ, ആ കാലത്തിന്റെ ഓർമ്മകൾക്കായിട്ട് സുരേഷ് ചേട്ടന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പാട്ടുകൾ നമുക്ക് കേൾക്കാം. ഓക്കെ.
ഓക്കെ.
സുന്ദരി ആ സുന്ദരി ആ സുന്ദരി. സുതാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ ഒരു സുഖശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി. നീൾമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ.
നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീൾമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോൽ. സുന്ദരി.
ബ്യൂട്ടിഫുൾ, സൂപ്പർ.
നല്ല കണക്ഷൻ.
ആ Connection correct ആയിട്ട് ചെയ്തല്ലോ.
Thank you.
ഇതെന്താണ് സംഭവം?
അതാ മ്യൂസിക് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് വന്നു.
ഇതിപ്പോ കവർ സോങ് ആയിട്ട് ഇറക്കട്ടെ, നമ്മുടെ മറ്റേ ഹരീഷ് ശിവരാമകൃഷ്ണനൊക്കെ ഇറക്കണ പോലെ.
അയ്യോ, അങ്ങനെ
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിതേ പാടുള്ളൂ.
എനിക്ക് രണ്ട് ഇഷ്ടമുള്ള പാട്ടുകളും രണ്ടും സുന്ദരിമാരെ കുറിച്ചുമാണ്.
അതെ.
ആ കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ഈ പാട്ട് മനസ്സിൽ പ്ലേ ചെയ്താണ് നമ്മൾ സുന്ദരിമാരെ കാണുന്നതും നമ്മുടെ കോളേജ് ജീവിതവും നമ്മുടെ കൗമാരവും എല്ലാം ഇങ്ങനെ ഒരുപാട് പാട്ട്.
ഓ ചേട്ടാ, ഇത് തിയേറ്ററിൽ പോയി കണ്ട പടമല്ലേ?
പിന്നെ നാലോ അഞ്ചോ പ്രാവശ്യം കണ്ട്, കാരണം ശോഭയുടെ ഡൈ ഹാർഡ്, ശോഭ കല്യാണം കഴിക്കും എന്ന് തീരുമാനിച്ച ആളാണ്.
അല്ലിന്റെ കുട്ടി.
പക്ഷെ അതിനകത്തൊരു ഭയങ്കര വേദനയുള്ള കാര്യം, ശോഭ ബാലു മഹേന്ദ്രയുമായിട്ട് പ്രണയത്തിലായി വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത വന്നതോടുകൂടി വീട്ടിൽ നാനയിലും ചിത്രരമ മറ്റ് സിനിമാ വാരികകളിലെല്ലാം അന്ന് വന്നിരുന്ന ശോഭയുടെ പടം മുഴുവൻ വെട്ടിയെടുത്ത് ഒട്ടിച്ചു വെച്ചിരുന്ന ഒരു ഭയങ്കര തിക്ക് ഫയലുണ്ടായിരുന്നു.
അതെ.
അത് മുഴുവൻ ഞാൻ ആ രാത്രി എടുത്തിട്ട് കത്തിച്ച് കളഞ്ഞു.
ഷോ.
കൃത്യം ഏതാണ്ട് 7-ഓ 8-ഓ ദിവസം കഴിയുമ്പോൾ ആത്മഹത്യയാണ് നടക്കുന്നത്.
അതെ അതെ.
അത് വല്ലാണ്ടെൻ്റെ മനസ്സിനെ മതിച്ചിട്ടുണ്ട്. അപ്പോൾ സുന്ദരി എന്ന് ഞാൻ മനസ്സിലൊരു സുന്ദരി എന്ന് ഓർക്കുമ്പോൾ പശിയിലെ ശോഭ, ആ ശോഭയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്.
ആ
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ശോഭനയോടുള്ള ഇഷ്ടവും ശോഭയിൽ നിന്ന് ഇഷ്ടത്തിൽ നിന്ന് വളർന്നത് തന്നെയാണ്.
ആ ശോഭയും ശോഭന. അതെ, ഡെഫിനറ്റ്ലി.